ഹായ് കൂട്ടുകാരെ, ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടാ. ഞങ്ങളുടെ പേരക്കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിയതാണ്. അപ്പോൾ അവനിതിനെ പറയണ ഫ്ലൈ എന്നാണ് പറയണത്. അപ്പോൾ ഞങ്ങളും ഇപ്പോൾ അത് തന്നെ പറഞ്ഞ് അങ്ങനെ തന്നെയായി പോയിട്ടുണ്ട്. ഞാനിപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അൺബോക്സിങ് ചെയ്യാം.
അവ- ഓ, ഞാൻ പറയണില്ല, ഞാൻ പിന്നെ ഇതാക്കിക്കോളാം, പറഞ്ഞോളാം.
ഇക്കേണ്ട അത് സെറ്റ് ചെയ്തെടുക്കണത്.
കുഞ്ഞാപ്പിക്ക് വേണ്ടിട്ട്.
അപ്പോൾ നമുക്കത് കാണാം. അവനിക്ക് ഭയങ്കര സന്തോഷമാണ് അത് കണ്ടിട്ട്.
അയ്യോ, ശമാനം ശമാനം.
അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവൻ പറയുന്ന സാധനമാണെന്ന്. അവനെപ്പോഴും മൊബൈലിൽ അവൻ്റെ കാർട്ടൂണൊക്കെ കാണുമ്പോൾ അവനത് കാണുമ്പോൾ എപ്പോഴും പറയും, അങ്ങനെ കേട്ടോ ഞങ്ങളും ആ പേര് അങ്ങനെ പറഞ്ഞു തുടങ്ങിയത്, ഫ്ലൈ ഫ്ലൈ എന്ന്.
ഈ പെണ്ണൊന്നും അറിയാൻ പാടില്ല.
നമുക്കിനി വീഡിയോ കണ്ടാം.
ദേ
ഫ്ലൈ.
ഫ്ലൈ ഫ്ലൈ. ദേ. ആ, ഈ കുഞ്ഞിക്കാലി, ഈ കുഞ്ഞിക്കാലി ഉണ്ട്. കുഞ്ഞിക്കാലി.
എങ്ങനെ പറ്റും?
Wow.
അത് ഇത് രണ്ടും വേറെ ഇട്ടാ.
ഉം.
മൂന്ന്.
കൊണ്ടുപോയി കൊടുക്ക്.
പപ്പാക്ക് കൊടുക്ക്, പപ്പാക്ക് കൊടുക്ക്.
അതോ?
അല്ല, പൊക്കണ.
ഉം.
ഏ ഏ ദേ പപ്പാന്റെ കൊടുക്ക്, ദേ പപ്പാന്റെ കൊടുക്ക്, ദേ പപ്പാന്റെ കൊടുക്ക്.
അത് അത് വേറെയാണ്. ഉം.
എന്നാ ഇത് ഇതല്ല, അതല്ല, അതല്ല, ഇത് ഇത് കൊടുക്ക്.
ഓക്കെയാ, കറക്റ്റ് ആയിട്ടില്ല. കറക്റ്റ് ആയാ? നിനക്ക് പപ്പാടെ കൊടുക്ക്.
ഉം.
നീ നിക്കണോ?
എന്നാ?
ഇനി ഉദ്ഘാടനം എടുക്കട്ടെ. ആ, കേറ് കേറ്, പിടിച്ച് കേറ്.
ഉം.
കേറ്, എങ്ങനെ നിവർന്ന് കേറ്, എണീറ്റ് കേറ്. ഇവിടെ പിടിക്ക്. ആ ആ കേറ്.
സ്റ്റെപ്പ് കേറ്.
സ്റ്റെപ്പ് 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 ചവിട്ട്.
ആ, എന്നിട്ട് അവിടെ ഇരിക്കി.
ആ, ഇനി സ്റ്റെപ്പ്. ആ, ഇനി അവിടെ ഇരിക്കി, ഇരിക്കി.
ആ,
ആ ആ ആ, പോയിക്കോ.
ഫ്ലൈ, കമോൺ. <laughs>
ഇനി എടുക്കട്ടെ?
അമ്മടിക്കോ അമ്മടിക്കോ?
ഇല്ല.
ആ, അവനിക്ക് പെട്ടെന്ന് സ്റ്റെപ്പും കേറണ്ട പെട്ടെന്ന് തന്നെ.
Ready, one two.
വാവ വീണേന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ ഒരു അഭിനയം കണ്ടില്ലേ? വാവ വീണേന്നും പറഞ്ഞ കിടക്കയിൽ കിടക്കുകയാണ് കണ്ടാ.